രണ്ട് തരം യുദ്ധങ്ങളുണ്ട്: ശരിയായ യുദ്ധം, തെറ്റായ യുദ്ധം. ശരിയായ യുദ്ധത്തിന് മുൻപ് ഏതൊരു പോരാളിക്കും ശക്തിക്ഷയത്തിൻ്റെ ഒരു നിമിഷമുണ്ടാകും. അതിന് കാരണം അവൻ ഒറ്റയ്ക്കാണ് എന്ന തിരിച്ചറിവാണ്.
हाँ, रीजन पे है ये स्टार्क।
स्टार्क, चलो भाई 4-0।
നീയൊന്നും കാണാത്ത, നിനക്കൊന്നും അറിയാൻ പാടില്ലാത്തൊരു മൈക്കിളിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
अरे नाइस क्रिस, 4-0 भाई, 4-0, 4-0 ब्रो, 4-0। ए
എത്ര നേരം നൂബെന്ന് വിളിച്ച അവന്റെ വായൊക്കെ അങ്ങ് പൊത്തിച്ച് കേട്ടോ, അങ്ങ് പൊത്തിച്ച് കേട്ടോ അങ്ങ്.
स्टार्क भगवान है, स्टार्क प्रो है। अरे यार स्टार्क ब्रो, भाई नूब बोल रहा है, नूब भाई देख अभी।
നീ ഉണ്ടാക്കും കൊറേ.
भाई ये मारा भाई, कहीं कसम से लोकेशन से बोल रहा हूँ।
അടി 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 എന്ന് പറഞ്ഞാ അടിയോടടി.
देखो हम डबल AWM उठा रहे हैं, शांति से खेलो।
ബ്രോ ഇന്ത്യൻ ആടലും 1 for a reason bro. Sanix is live. അവൻ പ്ലെയർ ആണ്, നല്ല റീജിയൻ ആണോ? നല്ല സ്ക്വാഡായിരിക്കും, നല്ല സ്ക്വാഡായിരിക്കും. നോക്കളിയാ, ഇത് ഈ ഊഞ്ഞാല് മാപ്പിലേ വരത്തുള്ളൂ അല്ലേ?
സ്റ്റാർക്ക് അവിടെ താഴെ ചാടുന്നതായിരിക്കും ബെറ്റർ. എല്ലാം കൂടെ റഷാണ്.
പോയി, ഞാൻ താഴെ പോയി. എന്നെ ഓടിച്ചിട്ടടിക്കുന്നടാ.
അതാ എല്ലാം കൂടെ കൂട്ട റഷ് നായ്ക്കള്.
ഓത്ത പിടിച്ചെന്നെ അങ്ങ് ഓത്ത് കേട്ടോ.
നല്ല ടീമാണ്, നല്ല ടീമാ.
लेके मार रहे हैं।
നോക്കിക്കളി നോക്കിക്കളി നോക്കിക്കളി. അവൻ ലൈവാണോ?
इसमें अच्छा बंदा आया है ना?
हाँ, रीजन पे है ये स्टार्क।
स्टार्क, चलो भाई 4-0।
നീയൊന്നും കാണാത്ത, നിനക്കൊന്നും അറിയാൻ പാടില്ലാത്തൊരു മൈക്കിളിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ബ്രോ ഭഗവാനല്ലേ.
ആ മൈക്കിളിനെ കണ്ടിരുന്നെങ്കിലേ നീയൊന്നും വായ തുറക്കൂലായിരുന്നു.
ഇല്ല ഇല്ല, എടുക്കാന്നേ ഉള്ളൂ, നമുക്ക് എടുക്കാന്നേ ഉള്ളൂ.
Stark OP with 4 COMEBACK. अच्छा ऐसा क्या भाई, स्टार्क लाइव है।
പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ? ബോറ നിനക്ക് വേണം.
ഫുൾ ലെഫ്റ്റ് 3 പേരെ.
ആ ഗണ്ണിലെ ഉണ്ടേ തീർന്നൊന്നും പോത്തില്ല. മാപ്പി എടുത്ത് രണ്ട് വെടി വെച്ചാ.
ഇവിടെ ഒരുത്തനെ.
മാപ്പിയെ പോകുമ്പോ
കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കടാ. തിവയുണ്ട്.
പൊക്കുന്നു പൊക്കുന്നു പൊക്കുന്നു. അടിയടാ, അവനെ കേറി അടിയടാ. പൊക്കിയടാ.
മയിര്. എന്നെ പണ്ണി, എന്നെ പണ്ണി. എന്റെ ഈകളെ ഉള്ളായിരുന്നു, ഒന്നുമില്ല, എയിം പിടിക്കുന്നില്ല മയിര്.
പണ്ടാരം, ആ പെട്ടി പൊട്ടിച്ചു നായ.
भाई तुम्हारा स्टार्क ब्रो 4-0।
അവര് നല്ല ടീം സപ്പോർട്ടാണോ?
Stark OP, Stark OP, Stark OP. अरे भाई साहब क्या बात कर रहे हो सच में भाई। तुम्हारा भाई देखो स्टार्क जो है ना 4-0 मैच खाएगा। देखो भाई हम भला ही छोटा क्रिएटर है,
വേണ്ട വേണ്ടെന്ന് വെച്ചപ്പോ ഇനി നീ വലിയ വായിൽ വർത്താനം പറഞ്ഞ എന്റെ കാലെ പിടിച്ചും പിച്ചലടിക്കും.
लेकिन 4-0 मार देंगे।
സനിക്സ് റഡോക്സ്, സനിക്സ് റഡോക്സ്. നോക്കളി നോക്കളി, ഇത് ലൂട്ടൊന്നുമില്ല, എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഓ മൂഞ്ചി ലൊക്കേഷൻ. ആ വണ്ടി എങ്ങോട്ടാ ഇനി ഏടൊക്കെ പൊട്ടുന്നേ? എന്നെ ഊമ്പിച്ച്. ഞാൻ ബാക്കി വന്നടാ, അപ്പുറത്തുനിന്നും വന്ന അപ്പുറത്തുനിന്നും വന്ന ഊമ്പി. ഒരടി കൊണ്ടില്ല എന്റെ മാപ്പിയൊക്കെ എക്സമേറ്റ് കൊണ്ട് ഷോർട്ട് റേഞ്ച് ഓടും.
बढ़िया क्रिस, अरे नाइस क्रिस। 4-0 भाई, 4-0 4-0 ब्रो, 4-0।
അപ്പൊ മാക്സിമം എടുത്തോ, വീണ്ടും എടുത്തോ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. മാപ്പി മാക്സിമം തന്നെ എടുത്തോ. 4-0 എടുക്കുമെന്നോ?
जिनिक्स नूब भाई, नूब बोल रहा है नूब भाई, देख अभी।
ഈ സ്ഥലം കളിച്ചിട്ടില്ലടാ, സീസൺ വട്ട് ആദ്യമായിട്ട് ഈ സ്ഥലം കളിക്കുന്നേ.
എടാ എല്ലാം റൈറ്റേ.
ഡാമ എടുക്കാൻ പറ്റിയില്ലല്ലോ. അതിരുവേ
ഒരുമാതിരി നേടറാ, ഒരുത്തൻ ഫുൾ ഡാമ. റോക്കി കേറല്ലേ, റോക്കി
റോക്കി കേറണ്ട, റോക്കി കേറണ്ട, റോക്കി
റോക്കി താഴ്ചാട്, റോക്കി പറയണേക്ക് താഴ്ചാട് താഴ്ചാട്. പോക്കാൻ പറ്റുമോ? നൈസ്.
എന്റെ തന്നെ വാള്. ഇല്ല അമ്മമാർക്ക് ഇതൊന്നും ഇല്ല, ഇതൊന്നും ഇല്ല, മെട്ടൊന്നും ഇല്ല. ഞാൻ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്, എല്ലാത്തിനും അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്.
ഇന്ന് നേടർ ഇന്ന നായ്ക്കള്
എന്തു മയിരെ കാണിക്കുന്നേ?
എടാ വരുന്നേ, ഇപ്പുറത്തെ ലെഫ്റ്റിൽ കൂടെ വരുന്നേ. എടാ എടാ, ഓ കോപ്പ്. എടാ വരുന്നടാ.
ഊമ്പിച്ചങ്ങ് കേട്ടോ, അങ്ങ് ഊമ്പിച്ചങ്ങ് കേട്ടോ അവനെ. അങ്ങ് അത്ര നേരം രൂപം വിളിച്ച അവന്റെ വായൊക്കെ അങ്ങ് പൊത്തിച്ച് കേട്ടോ, അങ്ങ് പൊത്തിച്ച് കേട്ടോ അങ്ങ്.
अरे यार स्टार्क ब्रो,
നീ ഉണ്ടാക്കും കൊറേ.
എല്ലാത്തിനും പൊട്ടിച്ചടിച്ച്
भाई। 4-0 4-1।
हम ना एक ग्रेनेड से डाउन किए, उसके बाद इसके मुंह में गए स्टार्क AW से हेड मार।
വായങ്ങ് അടപ്പിച്ചങ്ങ്, വായങ്ങ് അടപ്പിച്ച് ഒറ്റ റൗണ്ടില്.
अरे वो लगता है ए, अरे वो लगता है।
अरे कवर से निकला भी नहीं है।
അത് കളിയേ 3-4 ഈസിയെ, 3-4 ഈസി പറഞ്ഞേ.
Left left left.
भाई ये पर मारा भाई, कहीं कसम से लोकेशन है, बोल रहा हूँ।
നേട് നേട് നേട്.
ഈസി.
ഇമോട്ട്. അയ്യോ glue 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 glue.
കൊള്ളാം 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 കൊള്ളാം.
नहीं भाई नहीं ब्रो, नहीं ब्रो। स्टार कॉपी, स्टार कॉपी, फिर से स्टार।
അടി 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 എന്ന് പറഞ്ഞാൽ അടിയോടടി. എന്റെ കൂടെ ഒരുത്തൻ വരാം ഈ റൈറ്റിൽ കൂടെ ഒരുത്തൻ. കാരണം ഒരാൾ വന്നാൽ മതി, കാരണം അപ്പുറത്ത് എനിമി വരുവാന്നുണ്ടെ പണി കിട്ടും ചിലപ്പോ.
നിങ്ങൾ രണ്ടുപേരും ലെഫ്റ്റ് പോ, അല്ലെ റോക്കി പോ, സ്റ്റാർക്കിന്റെ കൂടെ റോക്കി പോ. ഞാൻ
ഒരാൾ വാ, ഒരാൾ വാ, തീവ്രമുള്ള ഒരാൾ വാ. കാരണം വീഴാൻ ചാൻസ് ഉണ്ട്, പറയാൻ പറ്റത്തില്ല. ഇതുവഴി അവന്മാര് വരുമോ? ലൊക്കേഷൻ ഉണ്ടോ? ഇതുണ്ടോ? കോടയുണ്ടോ? കോട ഇല്ലല്ലേ നമുക്ക് വാങ്ങാൻ. കോട ആവശ്യമാടാ.
ലെഫ്റ്റ് വരുന്നേ, അല്ല റൈറ്റ് വരുന്നേ നിങ്ങളുടെ.
മയിലേ. ആ ഊമ്പി ഊമ്പി നേടി വരും, നേടി വരും, നേടി വരും. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഊമ്പിടാ ഊമ്പിടാ. Wait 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 wait.
നോക്കണ്ടേ അവിടെ.
എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടി വരുവേ. എടാ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടി വരുവാടാ. ഒന്ന് വന്നേടാ. എടാ ഫുൾ ഇട്ടടാ, ഒന്ന് വന്നേടാ. ഇതിന്റെ ഉള്ളിലെ, ഇതിന്റെ ഉള്ളിലെ.
Wait wait wait.
തുണി വിടുക. ഫൈറ്റ് എടുക്ക്, ഫൈറ്റ് എടുക്ക്. അടി അടി. സ്റ്റാർട്ടിനൊന്നും സപ്പോർട്ട് കൊടുക്കുക.
കൊള്ളാവേ. ഇവിടെ ഒരു ബാള് കിടക്കുന്നുണ്ട്, ആ മയിൽ കാണാൻ പറ്റുന്നില്ല. കൊള്ളാടാ കൊള്ളാടാ കൊള്ളാടാ. നല്ല കളി നല്ല കളി.
अरे स्नाइपर मार रहा है।
4-0 भाई, 4 4-0 ब्रो, 4-0।
നീ ഉണ്ടാക്കും
ഇതെനിക്ക് അറിയായിരുന്നു ഈ സൈഡിൽ കൂടെ വരുമെന്ന്. അതാ ഞാൻ പറഞ്ഞ എന്റെ കൂടെ ആരോ ഒരാൾ വരാൻ.
ഞാൻ അപ്പുറം പോയിട്ട് അവിടെ ആദ്യമേ മോക്കൊട്ടിച്ച് വെച്ചോണ്ട് നിങ്ങൾ കണ്ടില്ലേ?
Nice nice nice.
സ്റ്റാർക്കിന് നല്ല അഡ്വാൻറ്റേജ് ആണ്.
തീർത്തൂടെ, അടിച്ചൂടെ.
എടുക്കാവുന്നേ ഉള്ള. ഡൗൺ കൊടുക്കല്ലേ, ഫസ്റ്റ് ഡൗൺ കൊടുക്കല്ലേ.
സ്പോണിൽ നിന്ന് അടിക്കാം അവിടെ.
ഇല്ല, അവ ഇങ്ങോട്ട് അടിക്കത്തേ ഉള്ളൂ.
देखो हम डबल AWM उठा रहे हैं, शांति से खेलो। मार दिया अभी तुरंत। 4-0 ब्रो, 4-0।
3-4 easy, 3-4 easy, 3-4 easy. കളയല്ലേ കളയല്ലേ, 3-4 ഈസി ആണേ, കളയല്ലേ.
മാപ്പിയ കേറല, മാപ്പിയ കേറല. അവിടെ രണ്ടുപേര് മാപ്പിയ കേറല.
കാളെടുത്ത്
മോക്കോന്റെ അടുത്ത് രണ്ടുപേരാ.
ആ റൈറ്റ് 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 സ്റ്റാർക്കിന്റെ മുമ്പില്. സ്റ്റാർക്ക് ബാക്ക് സോങ് കയറില്ലേ?
റൈറ്റ് എടുത്ത
കുഴപ്പമില്ലല്ലോ.
ഞാൻ ഇറങ്ങിക്കോളാം, ഞാൻ ഇറങ്ങിക്കോളാം, ഇവിടുന്ന് ഞാൻ ഇറങ്ങിക്കോളാം. എനിക്ക് കൊടുത്തനെ അവന് 150, അവന് 150, റൈറ്റ് ഉള്ള ഒരുത്തന് 150.
ആ അവിടെയാണ്. വെയിറ്റ് ചെയ്യാം. അവിടെ രണ്ടുപേര്, അവിടെ രണ്ടുപേര് സ്റ്റാർക്ക്, അവിടെ രണ്ടുപേര്.
UAV നോക്കി.
അകത്ത് നടുക്കൊരുത്തുണ്ടേ, നടുക്കൊരു വെള്ളം അടച്ചിട്ടിട്ടുണ്ടേ.
നടുക്ക് ആ സ്മോക്കിന്റെ അവിടെ ഒരുത്തൻ റൈറ്റ്, ഇവിടെ രണ്ടുപേര്.
ആ
എടാ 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 മാപ്പിയേ മയിരേ,
മാപ്പിയെ
എടാ
down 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 down.
അവന്
കേറല്ലേ കേറല്ലേ കേറല്ലേ.
നേരിട്ട് കൊടുത്തേ, നേരിട്ട് കൊടുത്തേ.
ഇനി കേറല്ലേ, ഇനി കേറല്ലേ. അടിയാ അടിയാ അടിയാ, റോക്കി അടിയാ, റോക്കി അടിക്കാവേ. കൊള്ളടാ
ആ 2v2. രണ്ടുപേരും ഇവിടെ, രണ്ടുപേരും ഇവിടെ, രണ്ടുപേരും ഇവിടെ. സ്റ്റാർക്ക് ഒരുത്തണ്ട മെഡ് അടിക്കണ റൈറ്റിൽ. അവിടെ ഗ്ലൂ ഇട്ടങ്ങ് പൂട്ടിക്കേ.
കൊള്ളടാ.
അതാ ലാസ്റ്റ് എനിമി, ലാസ്റ്റ് എനിമി ഗ്ലൂ പൊട്ടിക്കണു. അടിച്ചേ.
കൊള്ളാ അവനെ, അടിച്ച് കൊറ അവനെ, അവന്റെ ചാറ്റ് പോയി അടിച്ച് കൊറ, അവന്റെ ചാറ്റ് പോയി അടിച്ച് അടിച്ച് അണ്ണാക്കി കൊട അവനെ,
बेटर लक नेक्स्ट टाइम भाई, इसे मैच लगाना भाई, दिमाग खराब।
അടിച്ച് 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 അണ്ണാക്കി കൊട. അവൻ രൂപം വിളിച്ച് ആ ഒറ്റ റൗണ്ടിൽ അവന്റെ വാ പൊത്തിച്ച്, ഒറ്റ റൗണ്ടില് ഒറ്റ റൗണ്ടിൽ അവന്റെ വാ പൊത്തിച്ചെന്ന് പറഞ്ഞാൽ ഒറ്റ റൗണ്ടിൽ അവൻ മിണ്ടാതായി.
കണ്ടേ കണ്ടേ.
അവന്റെ ചാനലിന്റെ പേരെന്തോ പോയി അടിച്ചു കൊടുത്തതേ.
भाई भाई क्या हो गया यार, जीता मैच हार गए। Noob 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 noob
സനിക്സീസ് live 3 kill, 3 kill. നൂബെന്ന് വിളിച്ചവൻ എങ്ങനെ? 3 കില്ല്, 3 കില്ല് നൂബെന്ന് വിളിച്ചവനാ. 3 കില്ല് എടുത്തോടെ മൂഞ്ചാൻ പോയിരിക്കട്ടെ മയിര്.
noob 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 noob, पूरा चैट में नूब भर दिया भाई, पूरा चैट में नूब भर दिया भाई।
Bro Indian Idol 1 for a reason bro.
Only on Stark. Stark भगवान है, स्टार्क प्रो है, स्टार्क भगवान।
Indian Idol 1 for a reason.
അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി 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 പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോണം. പോടേ പോടേ പോടേ.